പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതവും തൊഴിൽ സംസ്കാരവുമെല്ലാം വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾക്ക് വേണ്ടി മനുഷ്യനെ പരുവപ്പെടുത്തേണ്ട വിദ്യാഭ്യാസവും അതുകൊണ്ട് തന്നെ കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയമാകണം. കൂടുതൽ ബുദ്ധിശക്തിയും ചിന്താശേഷിയുമുള്ള ഒരാളേക്കാൾ നേടുന്നതും നിലനിൽക്കുന്നതും മാറിവരുന്ന സാഹചര്യങ്ങളോട് ഒരാൾ എത്രമാത്രം പരുവപ്പെടുന്നു അല്ലെങ്കിൽ അഡാപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് എന്ന തത്വം നാം ഇപ്പോൾ ഏറെക്കുറെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ രംഗം സമഗ്രമായ ഒരു മാറ്റത്തിന് വിധേയമാകണം. അത് വിദ്യാർത്ഥി കേന്ദ്രീകൃതമാവണം. ഒരുവന് അവനവനെ തന്നെ കണ്ടെത്തുവാനും തിരിച്ചറിയുവാനും സ്വയം ഡെവലപ്പ് ചെയ്യാനും ഒക്കെയുള്ള വേദികളായിട്ട് അവസരങ്ങളായിട്ടൊക്കെ മാറണം. ഉന്നത വിദ്യാഭ്യാസ രംഗം ഒരു പുതിയ മാറ്റത്തിലേക്ക് ചുവടുവെക്കുകയാണ്. കൺവെൻഷണലായ 3 വർഷ ഡിഗ്രി കോഴ്സിന് പകരമായി 4 വർഷത്തെ ഡിഗ്രി ഓണേഴ്സ് കോഴ്സിലേക്ക് നമ്മൾ പോവുകയാണ്. ആ ഒരു മാറ്റം ഒരുപാട് ആശങ്കകളും ഒരുപാട് പുതിയ പ്രതീക്ഷകളും പങ്കുവെക്കുന്നുണ്ട്. ഈ കോഴ്സിന് ശേഷം നമുക്ക് ഗവേഷണ മേഖലകളിലേക്ക് ഡയറക്റ്റ് പോകാൻ സാധിക്കുമോ? ഈ കോഴ്സുകൾ വിദേശ സർവകലാശാലകളിലേക്ക് ഒരു PG പ്രോഗ്രാമിലേക്കുള്ള എളുപ്പമാർഗമാകുമോ? ഇത് തൊഴിലിലേക്ക് നേരിട്ട് വഴി തുറക്കുമോ? ഈ ആശങ്കകൾ ദൂരീകരിക്കുന്നതിനും കുറച്ചുകൂടി വ്യക്തമായ ഒരു ധാരണയോടുകൂടി ഈ 4 വർഷ കോഴ്സിനെ സമീപിക്കുന്നതിനുമായിട്ട് തിരുവല്ല മാർത്തോമ്മ കോളേജ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് മെയ് മാസം 13-ാം തീയതി തിങ്കളാഴ്ച 10 മണിക്ക് തിരുവല്ല ടൗണിൽ മാർത്തോമാ സഭ ആസ്ഥാനത്തുള്ള BGM ഹാളിൽ വെച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായിട്ട് ഒരു മുഖാമുഖം പ്രോഗ്രാം സംഘടിപ്പിക്കുകയാണ്. ഏവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു.